ഹലോ കൂട്ടുകാരെ, എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ ചെമ്മീൻ കിട്ടുവാണെങ്കിൽ ഇതാ ഇതുപോലൊരു നാടൻ റെസിപ്പി തയ്യാറാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ നീളം പയറും ചെമ്മീനും ഇട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ചെറിയ മിക്സി ജാറിലോട്ട് ഒരു അഞ്ചെട്ട് ഉള്ളി തൊലി കളഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളകാണ് കേട്ടോ. പിന്നെ ഇത് എരിവുള്ളതും കാശ്മീരി മുളക് പൊടിയും കാശ്മീരി മുളകും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്ക് അടുപ്പത്തോട്ടൊരു പാൻ വെച്ച് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തികച്ചില്ല, കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാൾ മുന്നേ തന്നെ ഒരു കാര്യം ചെയ്ത് വെക്കണം. നമ്മൾ ചെമ്മീനൊന്ന് വേവിച്ച് വെക്കണം കേട്ടോ. ഒരുപാട് വേവിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഒരു പാനിലേക്ക് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒരു നുള്ള് വെള്ളം, അതിനകത്ത് വേവാനുള്ള വെള്ളവും കൂടി ചേർത്ത് വേവിച്ച് ദാ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ, നമ്മുടെ ചെമ്മീൻ വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ മാറ്റി വെള്ളം ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്ന പാനിനകത്തേക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടിയുള്ള കൂട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ പൊട്ടിച്ച് വെക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ നീളം പയർ ഇട്ടത് എടുത്തു കൊടുക്കുന്നുണ്ട്. അതൊരു ഒരു കപ്പ് എടുക്കുന്നുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെമ്മീനിന് നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ പയറിനുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നമ്മുടെ പയറൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതിനായിട്ട് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണില്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇവിടെ നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പൊട്ടി വരും. ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ആ ചെമ്മീൻ്റെ വെള്ളം ഉണ്ടല്ലോ, വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കണം. നമ്മുടെ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ പയറിലോട്ട് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒന്നുകൂടെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരനെന്നോ മെഴുക്കുവരട്ടിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പണ്ടത്തെ പണ്ടുള്ളവർക്കൊക്കെ ഈ കറി നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.